ഹായ് ഹലോ എല്ലാവരും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വിശ്വാസം തകർന്നു പോയ ദുബായ് യാത്ര, ഞാൻ ചതിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനത് കുറച്ച് സമയം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പകുതി കണ്ടിട്ട് ബാക്കി പിന്നെ കാണാമെന്ന് വെച്ച് നോക്കുമ്പോൾ വീഡിയോ കാണാനില്ല. അപ്പോൾ കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചു, എന്ത് പറ്റി, എവിടെ വീഡിയോ കാണാനില്ലല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു CLARIFICATION വീഡിയോ ആണത്. എന്തുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കി. ഈ CLARIFICATION ചെയ്യാനായിട്ട് ഇത്രയും നേരം വൈകിയെന്താ വെച്ചാൽ ഞാൻ ഒന്ന് പ്ലാൻ ചെയ്യായിരുന്നു ആൾക്കാർക്ക് സങ്കടം വരാതെ എങ്ങനെ ഇത് പ്രസൻറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട്. കാരണം ആ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറയുന്ന പ്രസ്തുത വ്യക്തി മിസ്റ്റർ എ, ആൾക്കും ആളെ സപ്പോർട്ട് ചെയ്യുന്ന ചില വ്യക്തികൾക്കും ഒരുപാട് അങ്ങോട്ട് സങ്കടമായെന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയായിട്ട് ഞാനൊരു വലിയ ക്ഷമാപണം അങ്ങോട്ട് പറയാണ്, പ്രത്യേകിച്ച് മിസ്റ്റർ എക്ക്. ഞാൻ ഈ ക്ഷമ പറയാനായിട്ടുണ്ടായ ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് വെച്ചാൽ, എനിക്കുണ്ടായി എനിക്കുണ്ടായ ആ സത്യാവസ്ഥകളുണ്ടല്ലോ, അത് ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു പോയി. ഞാൻ ദുബായിൽ എന്തൊക്കെ എനിക്ക് സംഭവിച്ചു, എന്താണ് ഞാൻ അനുഭവിച്ചതെന്നുള്ളത് ഞാനൊരു സത്യം അങ്ങോട്ട് വിളിച്ച് പറഞ്ഞത് ആൾക്കങ്ങോട്ട് സഹിച്ചില്ല. ആളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വിഷമായി എന്നൊക്കെയാണ് പറയണത്. ഞാൻ ആ വീഡിയോ ഇട്ടത് എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ്. ഇങ്ങനെയാണ് ഒരു സംഭവം എനിക്ക് അവിടെ ഉണ്ടായതെന്ന് പറയാൻ. അല്ലാണ്ട് ഞാൻ അതിൽ ഒരാളുടെ പേരോ ആളെ എവിടെ നിന്നാണോ ഏതാണോ എന്താണോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തണമെന്ന് ഒരാഗ്രഹമില്ലായിരുന്നു. അല്ലാതെ മിസ്റ്റർ എയുടെ ചങ്ക് പൊറ്റി, അയാളുടെ മൂട് താങ്ങികളുടെ ചങ്ക് പൊറ്റി, അതുകൊണ്ടല്ല. എനിക്ക് അങ്ങനെ റിവീൽ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. റിവീൽ ചെയ്യണമെങ്കിൽ എനിക്ക് എൻ്റെ പേര് പറഞ്ഞിട്ടാ പോരെ. ആള് എൻ്റെ അടുത്ത് കാണിച്ച തെണ്ടിത്തരത്തിന് ഞാനൊരു സേഫായിട്ടുള്ള രീതിയിലൊരു വീഡിയോ ഇട്ടു. എന്നിട്ട് ആളിട്ട കമൻറ്റ് നിങ്ങൾ വായിക്കണം. കണ്ട, അനുഭവിക്കും മോനെ. ആറ് മാസം, ആറില്ല നാല് മാസം ഞാൻ അവിടെ അനുഭവിച്ചതിൻ്റെ കഥയാണ് ഒരു ഫസ്റ്റ് പാർട്ടായിട്ട് ഞാൻ ഇട്ടത്. അത് ആൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് വേറൊന്നും പറയാനോ ചെയ്യാനോ ഇല്ല. മിസ്റ്റർ എ എനിക്ക് വേണ്ടി ചെയ്തു തന്ന ഉപകാരങ്ങളുടെ ലിസ്റ്റാണ് ആ സമയത്ത് ചിലരെനിക്ക് പറഞ്ഞു തന്നത്.
അങ്ങനെ ചെയ്തു തന്ന ഉപകാരത്തിൻ്റെ അനുഭവം നല്ല രീതിക്ക് എനിക്ക് കിട്ടി. അതാണ് ഞാൻ അന്ന് പങ്കുവച്ചത്, ഷെയർ ചെയ്തത്. അതിട്ടപ്പോൾ ആൾക്ക് പൊള്ളി, ഭയങ്കരമായിട്ട് പൊള്ളി. ഇതൊക്കെ ചെയ്യുമ്പോഴും മിസ്റ്റർ എയും മറ്റേ ആൾക്കാരും പറയുന്ന ന്യായം, അയാളുടെ വീട്ടിൽ എന്നെ താമസിപ്പിച്ചില്ലേ, എനിക്ക് കഴിക്കാൻ പാപ്പം തന്നില്ലേ, എനിക്ക് ജോലി ശരിയാക്കി തന്നില്ലേ. ആ ജോലിയാണ് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് ആ ഒരു ട്രോമ എക്സ്പീരിയൻസ് ഉണ്ടാക്കി തന്നത്. ഞാൻ ആളുടെ അടുത്ത് കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടില്ല എന്നെ ദുബായിക്ക് കൊണ്ടുപോ, എനിക്ക് അവിടെ ഒരു ജോലി ശരിയാക്കി തായോ, ഞാൻ പറഞ്ഞിട്ടില്ല ആളുടെ അടുത്ത്. ഇതെല്ലാം ആളുടെയും ചില വ്യക്തികളുടെയും ഒരു വൃത്തികെട്ട ആഗ്രഹങ്ങളായിരുന്നു. ഞാൻ നാട്ടിൽ നിന്നാൽ രക്ഷപ്പെടില്ല, പുറമെ പോയി ജോലി ചെയ്താലേ ജീവിതം അറിയുള്ളൂ, ആനയാണ് തേങ്ങയാണ്. പഠിച്ചു ഞാൻ നല്ലോണം. എങ്ങനെ ഒരാളെ വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് ഞാൻ പഠിച്ചു. ഇപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ അന്ന് ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഇടില്ലായിരുന്നു. ഞാൻ വേണമെങ്കിൽ അത് ഒഴിവാക്കി കളയായിരുന്നു. ബട്ട് ആ ഒറ്റ ഒരു നിമിഷത്തിലാണ് എങ്ങനെയെങ്കിലും ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടണം, ആൾക്ക് ക്ഷമയല്ലേ വേണ്ടിയിരുന്നത്, ക്ഷമാപണം ഞാൻ തന്നുകൊണ്ടൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചത് എപ്പോഴാന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ എൻ്റെ മാതാശ്രീനെ വിളിച്ചിട്ട് സംസാരിച്ചു, അതും ഭീഷണിയുടെ സ്വരത്തിൽ. വീട്ടിൽ കയറി വന്ന് തല്ലും അലമ്പുണ്ടാക്കും. അതെനിക്കിഷ്ടപ്പെട്ടില്ല. ആയതിനാൽ ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് മിസ്റ്റർ എക്സിൻ്റെ കമ്പനിയിൽ മിസ്റ്റർ എ എന്നെ നിർബന്ധിച്ച് പ്രതിഷ്ഠിച്ച ആ വൃത്തികെട്ട സുദിനത്തിൽ അന്ന് ഡിലീറ്റ് ചെയ്ത ആ വീഡിയോ ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ സ്റ്റാർട്ടിൽ പറഞ്ഞ പോലെ ആർക്കും സങ്കടം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ല ഇത്രയ്ക്ക് ഡിലേ ആക്കിയത്. ഇടുണ്ടെങ്കിൽ എന്തെങ്കിലും അർത്ഥവത്തായ ഒരു ദിവസത്തിലിടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
താങ്ക്ഫുള്ളി ഇന്ന് ആ അർത്ഥവത്തായൊരു ദിവസമാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വൃത്തികെട്ട എക്സ്പീരിയൻസിൻ്റെ ഒരു സ്മാരകമായിട്ട് ഈ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി ഇതിൻ്റെ അടിയിൽ തൻ്റെ സങ്കടം വെളിപ്പെടുത്താനായിട്ട് കമൻ്റ് ഇട്ടാൽ ഞാൻ ഈ വീഡിയോയും ഡിലീറ്റ് ചെയ്യില്ല, കമൻറ്റും ഡിലീറ്റ് ചെയ്യില്ല, അത് അവിടെ കിടക്കും. അതിൽ ഞാൻ ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. ജസ്റ്റ് your റെസ്പോൺസിബിലിറ്റിയാണ്. ഞാനിപ്പോഴും ആളുടെ പേര് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. So it's on you. പൊതുവെ ഞാൻ ഈ സൈസ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വിടാറുള്ളതാണ്, സാരില്ല പൊക്കോട്ടെ. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ മിസ്റ്റർ എ ആണ് എനിക്ക് മോട്ടിവേഷൻ തന്ന് എന്നെ ക്ലാസ് എനിക്ക് ക്ലാസ് എടുത്ത് തന്നത്. ഓപ്പൺ അപ്പ് ആവൂ, സ്പീക്ക് ചെയ്യൂ, പ്രതികരിക്കൂ, നീ മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ വീഡിയോയുടെ ബാക്കി അന്ന് ഞാൻ ഡിലീറ്റ് ചെയ്ത സെയിം വീഡിയോ, അടുത്ത ഭാഗം ഇതിൻ്റെ കൂടെ ഞാൻ ഇപ്പം തന്നെ ഇടാം കേട്ടോ. ഇനി അന്ന് ഞാൻ ഇട്ട വീഡിയോ കണ്ടോ? ഞാൻ ചതിക്കപ്പെട്ടു, വിശ്വാസം തകർന്നു പോയ ദുബായ് യാത്ര. സത്യം പറയാം, നിങ്ങൾക്ക് ഈ ക്യാപ്ഷൻ കണ്ടപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ തോന്നിയില്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് പോസിറ്റീവിനെക്കാട്ടും കൂടുതൽ നെഗറ്റീവ് കാണുമ്പോൾ അതൊന്നും എന്താണെന്നറിയാനുള്ളൊരു ത്വര നമ്മുടെ നാട്ടിൽ കൂടുതലാണ്. ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഇതിൽ പോസിറ്റീവ് മാത്രം അധികം മതി, നെഗറ്റീവ് ഒന്നും അങ്ങനെ ഇട്ട് അങ്ങനത്തെ ഒരു കണ്ടന്റ് എനിക്ക് വേണ്ടാന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. Then why now എന്ന് നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദുബായ് യാത്രയിൽ എനിക്ക് കിട്ടിയ ആ ചതി എല്ലാവരും അറിയിക്കണം എന്ന് തോന്നി. അതെനിക്ക് ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, ഈ ചതിക്കാൻ കൂട്ടുന്നൊരു വ്യക്തി ഉണ്ട് ഇതിൽ, എൻ്റെ ഒരു വളരെ അകലമില്ലാത്തൊരു അടുത്ത ബന്ധുവാണ്. ആ പുള്ളി ഈ കഥ എൻ്റെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറഞ്ഞ് പാട്ടാക്കുന്നുണ്ട് എന്നൊരു സംഭവം ഞാൻ കേട്ടു. അപ്പം അതൊന്ന് ക്ലാരിഫൈ ചെയ്ത് എല്ലാവർക്കും അതിൻ്റെ ഒരു എന്താ മറ്റൊരു ആ സംഭവം മനസ്സിലാക്കാൻ എന്താണ് ഉണ്ടായെന്നൊരു ക്ലാരിറ്റി എല്ലാവർക്കും ഉണ്ടാ അറിയാൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ സാധനം ചെയ്യുന്നത്. സോ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാവുന്നത് എൻ്റെ ഭാഗത്താണ് ശരി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ചിലർ ഇത് ഏത് കിഴങ്ങൻ, ഇവന് ഉണ്ടായില്ലെങ്കിലേ പ്രശ്നമുള്ളൂ എന്നുള്ള രീതിയിൽ എന്നെ വിമർശിച്ചുകൊണ്ട് അഭിപ്രായപ്പെടുന്നവരുണ്ടാകാം. ചിലപ്പോൾ എൻ്റെ ആദ്യത്തെ ബഹിരാകാശ യാത്രയ്ക്ക് വരെ ഈ വീഡിയോ തറക്കല്ലിട്ടേക്കാം. ഞാനിതൊരു രണ്ട് പാർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. സോ എന്താണ് സംഭവം എന്നറിയാനായിട്ട് ഫുള്ളായിട്ട് കാണാം. ഞാൻ എബിൻ, ഇ ആർ സെവൻ മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ പ്രധാനമായിട്ട് മൂന്ന് കഥാപാത്രങ്ങളാണ് നമ്മുടെ ഈ കഥയ്ക്കായിട്ടുള്ളത്. ഒന്ന്, ഞാൻ ചതിക്കപ്പെട്ട ഇര. രണ്ട്, എൻ്റെ വളരെ അകലമില്ലാത്ത ഒരു അടുത്ത ബന്ധുവാണ്. നമുക്ക് അയാളെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം അത് ആൾക്ക് കൊള്ളണമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ നമുക്ക് ആളെ എ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യാം. മൂന്നാമത്തെ വ്യക്തിയാണ് the main ചതിയൻ. ഗ്രാഫിക് ഡിസൈനിൻ്റെ ജോലിക്കെന്നും പറഞ്ഞ് മിസ്റ്റർ എ എന്നെ കൊണ്ടാക്കിയ ഒരു സ്ഥാപനം, അവിടുത്തെ മലയാളിയായ ഒരു മൊയലാളിയാണ് ഇദ്ദേഹം. നമുക്കാളെ എക്സ് എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യാം. പിന്നെ ഈ മൊയലാളിയുടെ സ്ഥാപനത്തിന് നമ്മുടെ ഈ സൂപ്പർ ഹീറോ യൂണിവേഴ്സുകളുടെ പേരായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഞാൻ ഈ സമയത്ത് അറിയിച്ചുകൊള്ളുന്നു. ഈ കഥ സ്റ്റാർട്ട് ചെയ്യണത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ്, അതായത് ഏകദേശം ഒരു കൊല്ലം മുൻപ്. മിസ്റ്റർ എ ആളുടെ വീട്ടിൽ നടക്കുന്ന ഒരു പ്രത്യേക ഫംഗ്ഷന് ദുബായിൽ കിട്ടിയ പുതിയ ജോലിക്ക് ശേഷം നാട്ടിൽ വന്ന ടൈമാണ്. ഞാനാണെങ്കിൽ ഒരു വലിയ സ്ഥാപനത്തിലെ ഗ്രാഫിക് ഡിസൈനറുടെ ജോബിൻ്റെ ഇൻ്റർവ്യൂ പ്രോസസ്സിൽ നിൽക്കുകയാണ്. അതും എനിക്കുണ്ടായിരുന്ന ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു ജോലി ഒരാവശ്യമില്ലാണ്ട് റിസൈൻ ചെയ്തിട്ട് മിസ്റ്റർ എ ഇത് ഏതൊക്കെയോ വഴിയിലൂടെ അറിഞ്ഞിട്ട് ആളുടെ കമ്പനിയിൽ ഒരു ജോബ് വേക്കൻസി ഉണ്ട്, നീ അങ്ങോട്ട് വായോ എന്നും പറഞ്ഞ് എന്നെ സമീപിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ ദുബായിലോ അല്ലെങ്കിൽ പുറത്ത് പോയി ജോലി ചെയ്യണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. നാട്ടിൽ ജോലി ചെയ്ത് പുറ രാജ്യങ്ങളിൽ കറങ്ങാൻ അല്ലെങ്കിൽ അവരൊക്കെ വിസിറ്റ് ചെയ്യുക, ആ ഒരു സംഭവമാണ് എൻ്റെ മനസ്സിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അപ്പം മിസ്റ്റർ എ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇങ്ങനെ ബാക്കിയുള്ള റിലേറ്റീവ്സിനെയും വെച്ചിട്ട് എൻ്റെ പേരൻസിനെ ഫോഴ്സ് ചെയ്യാൻ തുടങ്ങി. ഇവൻ എന്തിനാണ് ഇവിടെ നാട്ടിൽ നിന്നിട്ട്, ഇവിടെ നിന്നിട്ട് ഒന്നും ഉണ്ടാവാൻ പോണില്ല, ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഒരു ഉപകാരം ഉണ്ടാവില്ല, ഗതി പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അപ്പനെയും അമ്മേനെയും ഇവനെ ദുബായിലേക്ക് പറഞ്ഞ് വിട്, അവൻ്റെ അവിടെ ജോലി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്യാണ്. അങ്ങനെ പല അവസരത്തിലും ഇതേപോലെ എന്നെ ഇങ്ങനെ എന്താ പറയുക കൺവിൻസ് ചെയ്യാൻ നോക്കിയപ്പോഴൊക്കെ ഞാൻ എല്ലാം അവോയ്ഡ് ചെയ്തിട്ട് ഇവിടുത്തെ ജോലി മതി എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ യൂട്യൂബ് ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ടൈമാണ്. അപ്പം മിസ്റ്റർ എ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അവസാനത്തെ മറ്റേ എന്തോ ഒരു അസ്ത്രം ഉണ്ടല്ലോ, ബ്രഹ്മാസ്ത്രം എന്നുള്ള രീതിയിൽ ഒരു സംഭവം കൂടെ ഇറക്കി വിട്ടു. നിനക്ക് ദുബായിൽ വന്നാൽ യൂട്യൂബിൽ അത്യാവശ്യം കണ്ടന്റ് ഇടാം, നല്ല സ്കോപ്പുണ്ട്, വിയേർഡ് ഫുഡ് കോമ്പിനേഷൻ ചെയ്യാം, കുറേ വ്ളോഗ് എടുക്കാം, ആനയാണ് ചേനയാണ് മറ്റേതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കി. പക്ഷേ ആ കൺവിൻസിങ്ങിൽ ഞാൻ വീണുപോയി. അങ്ങനെ എൻ്റെ ഇൻഫ്ലുവൻസിൽ ഇയാളുടെ എച്ച് ആർ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ എനിക്ക് വേണ്ടി സെറ്റ് ചെയ്തു. പൊതുവെ അവരങ്ങനെ ചെയ്യാറില്ല, പക്ഷേ മിസ്റ്റർ എ പറഞ്ഞുകൊണ്ട് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് വേണ്ടി നടത്തണ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ എച്ച് ആർ എൻ്റെ അടുത്ത് പറയുന്നത്, ഇത് ഒരു ഗ്രാഫിക് ഡിസൈനിങ് ജോലി എന്നതിനുപരി ഗ്രാഫിക് ഡിസൈനിങ് അറിയുന്ന ഒരു സെയിൽസുകാരെയാണ് അവർക്ക് ആവശ്യം എന്നുള്ളത്.
ആ സമയത്ത് ഞാൻ പിന്നെയും ചെറുതായിട്ട് ബാക്കിലോട്ടൊന്ന് വലിഞ്ഞു. കാരണം എനിക്ക് ഈ സെയിൽസ് എന്നുള്ള സംഭവം എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ എന്തോ ഗതികെട്ട നേരത്തിന് ഞാൻ ആ മറ്റേ ഇൻ്റർവ്യൂവിന് പോയിക്കൊണ്ടിരുന്ന ആ കമ്പനിയിൽ നിന്ന് എടുക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഒരു ടോക്ക് വന്നു. അപ്പം പിന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ദുബായിക്ക് പോവാണ്. പക്ഷെ അപ്പോഴും ഞാൻ മിസ്റ്റർ എയോട് പറഞ്ഞു, വരാം, പക്ഷെ നിങ്ങളുടെ കമ്പനിയിൽ ഞാൻ കയറൂല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ജോലി കണ്ടുപിടിച്ച് അതിൽ ഞാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബറിൽ മോസ്റ്റ്ലി കറങ്ങാൻ പോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ജോബ് ഹണ്ടിങ് ഒക്കെ വളരെ കുറച്ചുണ്ടായിരുന്നു. പക്ഷെ ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസം എനിക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂക്ക് കിട്ടിയായിരുന്നു. ഇൻ്റർവ്യൂവിന് ടൈമിൽ അവർ ഒരു നമുക്ക് ഓക്കെ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചതെങ്കിലും താല്പര്യം ഇല്ല എന്നുള്ളത് കുറച്ച് കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്. പിന്നെ ജനുവരിയിൽ അപ്പോൾ പിന്നെ ഫുൾ ജോബിലേക്ക് നോക്കി കറങ്ങാൻ പോക്കെ കുറച്ചു. അങ്ങനെ ഒന്നും കിട്ടാണ്ടായപ്പോൾ ഞാൻ ജനുവരി അവസാനമൊക്കെ ആയപ്പോഴേക്കും തിരിച്ചു പോകാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോഴാണ് എ എൻ്റെ അടുത്ത് പറയണത്, നീ ഒന്നുകൂടി എൻ്റെ കമ്പനിയിൽ വന്ന് നോക്ക്, നിനക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ ഇവിടെ കണ്ടിന്യൂ ചെയ്യാമല്ലോ, പോവണ്ടല്ലോ എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ രണ്ട് മാസം ആളുടെ അവിടെ നിന്നല്ലേ അങ്ങനെയുള്ള ഒരു ഇതിൽ ഞാൻ ഇൻ്റർവ്യൂവിന് പോകാമെന്ന് സമ്മതിച്ച്. പിന്നെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അവർ പറഞ്ഞു ദേറ സിറ്റി സെൻറ്ററിൽ ഒരു ഫുൾ ഡേ ബ്രാഞ്ച് ടെസ്റ്റ് എന്നുള്ള രീതിയിൽ നിൽക്കണം എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് എച്ച് ആർ പറഞ്ഞു, അറബിക് ടൈപ്പിംഗ് ആണെങ്കിൽ സാലറി കുറച്ചുകൂടി കൂട്ടിത്തരാം, ഇല്ലെങ്കിൽ സാലറി കുറച്ച് കുറവായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റത്തെ ദിവസം മറ്റേ ദേറ സിറ്റി സെൻറ്ററിൽ ഉണ്ടായിരുന്ന ബ്രാഞ്ച് ടെസ്റ്റ് ഓക്കെ എന്ന് പറഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഹെഡ് ഓഫീസിൽ നിന്ന് വിളി വന്നു, നിങ്ങൾ ഓക്കെയാണ്, പക്ഷെ ഒരു പത്ത് ദിവസം ദുബായ് മോളിലെ ഇവരുടെ ഔട്ട്ലെറ്റിൽ പോയിട്ട് ഇതേപോലെ ബ്രാഞ്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നിൽക്കേണ്ടി വരുമെന്ന്. അന്ന് ഞാൻ നിന്നിരുന്നത് മിസ്റ്റർ എൻ്റെ ഫ്ലാറ്റിലായിരുന്നു. അപ്പോൾ ഈ ഇങ്ങേരുടെ വീട്ടിൽ നിന്ന് ഈ ദുബായ് മോളിൽ പോവാനായിട്ട് ഒരു മണിക്കൂർ എടുത്തിട്ടുണ്ടാവും. മെട്രോയും ബസ്സും ഒക്കെ കയറി ദുബായ് മോളിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു മുക്കാൽ കിലോമീറ്റർ നടക്കാനുണ്ട് ഈ സ്ഥലം തപ്പാനായിട്ട്. അങ്ങനെ പൊതുവെ ഒരു പത്ത് മണിക്കൂർ ഇവരുടെ ജോലിയുടെ അവിടെ നിൽക്കണം, നമ്മൾ ലിറ്ററലി നിൽക്കണം, ഇവരുടെ പ്രൊഡക്റ്റും പിടിച്ച് നിൽക്കണം. പിന്നെ ഒരു മണിക്കൂർ പോവാനും വരാനും. അങ്ങനെ ദിവസത്തിലുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ പന്ത്രണ്ട് മണിക്കൂർ നമ്മളവിടെ നിന്ന് തീർക്കണം. ഇനി എങ്ങാനും കാല് കഴച്ചിട്ട് ഒന്നിരിക്കാന്ന് വിചാരിച്ചാൽ നമ്മുടെ ബിഗ് ബോസിൽ പറയണോണം ഇവരുടെ ഹെഡ് ഓഫീസിൽ നിന്ന് മറ്റേ സി സി ടി വി നോക്കിയിട്ട് വിളി വരും, അവനവിടെ പ്രൊഡക്റ്റ് പിടിക്കുന്നില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പറയുക. ഈ വക പരിപാടിയാണ് അവിടെ. അങ്ങനെ രണ്ട് ദിവസമായപ്പോഴേക്കും എൻ്റെ ഒരു അവസ്ഥയായി. കാരണം എൻ്റെ മസിലും മുട്ടൊക്കെ വേദന എടുത്ത് തുടങ്ങി, മൊത്തം നിപ്പാണ്, ഉറങ്ങാൻ പോലും പറ്റണില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഏ പറഞ്ഞു, നീ ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയി വരണ കാരണമല്ലേ നിനക്ക് ഇത്രയ്ക്കും ദൂരം വരുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, കരാമയിൽ നീ ഒരു സ്റ്റേ നോക്ക്, അപ്പം അതാവുമ്പോൾ നിനക്ക് വേഗം പോയി വരാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഈ പതിനൊന്ന് മണിക്കൂറിന് നിൽപ്പും കഴിഞ്ഞിട്ട് കരാമയിൽ വന്നിറങ്ങാണ്.
അപ്പോൾ മിസ്റ്റർ എ ആ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ കരാമയിൽ വന്നിറങ്ങൂ, ഞാൻ അവിടേക്ക് വരാം, നമുക്ക് ഒരുമിച്ച് സ്റ്റേ തപ്പാം എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ വിളിച്ച് പറഞ്ഞു, എനിക്ക് എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര ബ്ലോക്കാണ്, നീ കരാമയിൽ നിൻ്റെ ഒരു കസിൻ ഉണ്ടല്ലോ, അവരും കൂട്ടി ഇതേപോലെ റൂം നോക്കാൻ പോകൂ, റൂം നോക്കിക്കഴിഞ്ഞ് നമുക്ക് തിരിച്ച് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിച്ച് പറയാ, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല, അവരുടെ കൂടെ പോയി റൂം നോക്കി നീ തന്നെ മെട്രോ മെട്രോയും പിടിച്ച് ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങ്, അവിടുന്ന് ഞാൻ റൂമിലേക്ക് പോവാം എന്ന് പറഞ്ഞു. കാര്യം സംഭവം ഫാക്റ്റ് ആണെങ്കിലും ആ സമയത്ത് മുടിഞ്ഞ ബ്ലോക്കായിരുന്നു ആ ഭാഗത്ത്, മണിക്കൂർ മൂന്ന് നാല് മണിക്കൂർ ബ്ലോക്കായിരുന്നു. അപ്പം അതിൽ ഞാൻ കുറ്റം പറയുന്നില്ല. അങ്ങനെ മൂന്ന് മണിക്കൂർ ഞാൻ കരാമയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന്. കാരണം അവിടുത്തെ സ്റ്റേ ഉണ്ടായിരുന്ന സ്ഥലത്തെ ആ പുള്ളിക്ക് പോലും ആ ബ്ലോക്കിൽ നിന്ന് വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പതിമൂന്ന് പതിനാല് മണിക്കൂർ നിന്ന് കഴിഞ്ഞ് ഞാൻ റൂമിലെത്തിയത് പന്ത്രണ്ട് മണി ഒരു മണിയായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മിസ്റ്റർ എ, ഞാൻ നിർത്തുന്നു, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം കൂടി ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഫോഴ്സ് ചെയ്ത് മൂന്നാമത്തെ ദിവസം പോയി. മൂന്നാമത്തെ ദിവസം പോയപ്പോഴേക്കും എനിക്ക് തീരെ പറ്റാണ്ടായി. ഞാൻ പറഞ്ഞു, ഞാൻ റിസൈൻ ലെറ്റർ എഴുതാണ്, എന്നാ പിടിച്ചോ, ഞാൻ നാട്ടിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഫെബ്രുവരിയിൽ എൻ്റെ വിസ തീരും. അപ്പം ഞാൻ പറഞ്ഞു, മിസ്റ്റർ എ, എനിക്ക് താല്പര്യമില്ല, ഞാൻ നാട്ടിൽ തിരിച്ചു പോവാണ്, എനിക്കിവിടെ നിന്നിട്ട് വലിയ ഗതി പിടിക്കുന്നു, എനിക്ക് വലിയ വിശ്വാസം എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പിലായിരുന്നു. അപ്പം ഇങ്ങനെ പിന്നെയും വീട്ടുകാർ വിളിച്ച് കൺവീൻസിങ്ങിൻ്റെ കൺവീൻസിങ് കൺവീൻസിങ്. അപ്പോൾ വീട്ടുകാർ വിളിച്ച് പറഞ്ഞു, എന്തായാലും നീ കുറേ അവസാനം ജനുവരി ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളതല്ലേ, അതിൻ്റെ എന്തെങ്കിലും റിസൾട്ട് വരുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നീ ഒരു മാസം കൂടി നിൽക്കുന്നു പറഞ്ഞിട്ട് ഫെബ്രുവരി എന്നുള്ളത് മാർച്ച് വരെ എക്സ്റ്റെൻഡ് ചെയ്ത്. അപ്പോഴാണ് മിസ്റ്റർ എ പിന്നെ രണ്ട് ഓപ്ഷനായിട്ട് വരുന്നത്. ഒന്ന്, ആളുടെ എക്സ് മാനേജറിൻ്റെ പുതിയ കമ്പനിയിൽ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി. രണ്ടാമത്തെയാണ് നമ്മുടെ ചതിയൻ്റെ കമ്പനിയിലേക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ട് സ്ഥലത്തും ഇവർക്ക് ഒരു ജോലിക്കാരൻ്റെ ആവശ്യമില്ല. പക്ഷെ മിസ്റ്റർ എന്റെ എന്താ പറയുക, ആ കൺവീൻസിങ്ങിൻ്റെ ഉള്ളിൽ ഇവർ വീണ് വീണു പോയതാണ്. അത് പറഞ്ഞു, എന്നാൽ ശരി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ അവർ അവിടേക്ക് ഇൻ്റർവ്യൂ പോയി. ഫസ്റ്റത്തെ ആളുടെ അവിടെ ഇൻ്റർവ്യൂ പോയപ്പോൾ പറ്റിയ പണിയെന്ന് വെച്ചാൽ, ആ മാനേജറും അത്യാവശ്യം ഡിസൈനിങ് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ആള് ആൾക്ക് വേണ്ട രീതിയിൽ സോഫ്റ്റ്വെയർ ഒക്കെ കസ്റ്റം ഇങ്ങനെ മറ്റേ ഷോർട്ട് കട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പോരാത്തതിന് വർക്ക് ചെയ്യുന്നത് മാക്കിലും. എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ മാക്ക് എന്ന് പറഞ്ഞ സാധനം ഇതുവരെ ഉപയോഗിച്ചൊരു പരിചയമില്ല. അപ്പോൾ നമ്മൾ ഏതമർത്തുമ്പോൾ നേരെ തിരിച്ചു വരും, വേറെ അമർത്തുമ്പോൾ അത് അതിൻ്റെ അപ്പുറം വരും.
അവസാനം നമ്മുടെ അവിടുത്തെ മാനേജർ ഇത് കണ്ടിട്ട് കൊള്ളാലോ, നന്നായിട്ടുണ്ട്, നല്ല ശേലായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മക്കൾ പൊക്കോ എന്ന് പറഞ്ഞു. റൂമിലെത്തിയപ്പോൾ മിസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്, ഏതവനാണിവൻ, ഈ ബേസിക് പോലും അറിയാത്തവനാണ് ഇവിടേക്ക് ജോലിക്ക് വിടണേ എന്ന രീതിയിൽ പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. ഞാൻ അതിന് കുറ്റം പറയുന്നില്ല, കാരണം എനിക്കൊന്നും മനസ്സിലാവേണ്ടതില്ല. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട്സോ മൗസ് കൊണ്ട് ക്ലിക്ക് ചെയ്തെടുക്കാൻ നോക്കിയാൽ അവിടെ അത് കാണാനില്ല, അതുപോലെ കസ്റ്റം ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ രണ്ടാമത്തെ ആണ് നമ്മുടെ ചതിയൻ്റെ അവിടേക്ക് ഉണ്ടായിരുന്ന ഇൻ്റർവ്യൂ. ഞാൻ ഇൻ്റർവ്യൂവിന് പോയെന്ന് നമ്മുടെ മുതലാളി മിസ്റ്റർ എക്സ് എന്നെ welcome ചെയ്യുന്നത് ഇങ്ങനെ മറ്റേ വിജയുടെ ഏതൊരു സിനിമയിലില്ലേ ഇങ്ങനെ ഇരിപ്പ്, അതുപോലെ ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ആണ് നമ്മളെ welcome ചെയ്യുന്നത്, കയറി വരൂ എന്ന് പറഞ്ഞിട്ട്. അല്ല, കാര്യം അങ്ങനെ നമുക്ക് പറയാനൊന്നും പറ്റൂല, ആളവിടുത്തെ മുതലാളിയാണ്, കാരണവർക്കും അടുപ്പിൽ വാവാം. അങ്ങനെ ഇൻ്റർവ്യൂവിന് കയറി ആളെൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചറിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു വാലന്റൈൻസ് ഡേയുടെ പോസ്റ്റർ ഉണ്ടാക്കാൻ. ഫെബ്രുവരിയിലാണ് കേട്ടോ ഞാൻ ഈ ഇൻ്റർവ്യൂവിന് പോകുന്നത്. വാലന്റൈൻസ് ഡേയുടെ പോസ്റ്റർ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് എന്നുള്ള തോന്നിയ രീതിയിൽ ഞാൻ ഒരു വാലന്റൈൻസ് ഡേ പോസ്റ്റർ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഒരു മോക്കപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞു. സൈനേജ് ഒക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ബിൽഡിങ്ങുകളുടെ മുകളിലൊക്കെ പേര് എഴുതുന്ന പരിപാടി, അങ്ങനത്തെ ഒരു മോക്കപ്പും ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് സാലറി പാക്കേജിനെ കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അങ്ങനെ ഞാൻ മൂവായിരം ദിർഹം പറഞ്ഞു. അപ്പോൾ അയാൾ അവിടെ ചെക്ക് വെച്ചത് അവിടുത്തെ സീനിയർ ഡിസൈനറായ നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിലെ പച്ചനാറിക്ക് നാല് കൊല്ലമായിട്ട് പണിയെടുത്തിട്ട് ഞാൻ മൂവായിരമാണ് കൊടുക്കേണ്ടത്, സോ മൂവായിരം തരാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, എനിക്ക് രണ്ടായിരം തരാൻ പറഞ്ഞു. അയാൾ ആ സമയത്ത് ഓക്കെ പറഞ്ഞു. എന്നിട്ട് തിരിച്ച് റൂമിലെത്തിയപ്പോൾ മിസ്റ്റർ ഏനെ ഇങ്ങേരി ഞാൻ ഇറങ്ങിയ സമയത്ത് വിളിച്ചിട്ട് പറയാണ്, രണ്ടായിരം തരാൻ പറ്റില്ല, ആയിരത്തി അഞ്ഞൂറ് വേണമെങ്കിൽ തരാം, കൂടാതെ കമ്പനി വക സ്റ്റേയും അവിടെ നിന്നുള്ള ട്രാവലും നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അവിടെ കയറിയപ്പോൾ എന്നെ എന്തോ എന്തോ ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ആയിരുന്നു. കാരണം ഒരു ശ്മശാന മുകള, പത്ത് മുപ്പത്തി മൂന്ന് കൊല്ലം ആയിട്ട് റൺ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അവിടെ ആകെ ഉള്ളത് ഒരു പത്ത് പതിനെട്ട് എന്തോ ആൾക്കാരാണ്. ഞാനും മലയാളിയായ മൊയലാളി അടക്കം ആറ് മലയാളികൾ, പിന്നെ രണ്ട് ബീഹാറികൾ, ഒരു ആഫ്രിക്കക്കാരൻ, ബാക്കിയെല്ലാം പാകിസ്ഥാനികൾ.
അപ്പോൾ ഈ പറഞ്ഞ സ്റ്റേയിൽ പോകുമ്പോൾ ഞാൻ നിൽക്കേണ്ടത് ഈ പാകിസ്ഥാനികളുടെ കൂടെ. ഒന്നാമത് എനിക്ക് ആ കമ്പനി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തോ ഒരു വീർപ്പുമുട്ടലാണ്. കാരണം സംഗതി ഞാൻ ഇൻട്രോവേർട്ടഡ് മൈൻഡ് ആണെങ്കിലും നമുക്കൊരു വർക്ക് അറ്റ്മോ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ അടിപൊളിയാണെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനും കുറച്ചൊരു എന്താ പറയുക ഒരു വൈബ് ഉണ്ടാവും. ഇത് അതൊന്നുമില്ല. അപ്പോൾ ഇതിലെവിടെയാണ് ചതി എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ചതി ഇനിയാണ് ആരംഭിക്കുന്നത്. ചതിയുടെ കഥ അറിയാനായി എൻ്റെ അടുത്ത പാർട്ടും നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ബൈ ബൈ.